അച്ഛ അച്ഛ ഹായ് കുഞ്ഞിന്റെ അച്ഛ.
ഒക്കെ.
ആ തമ്പായി, അവിടെ തമ്പായി ഉണ്ട്. ഉം, വേറെ എവിടെ അച്ഛ? ഒന്നാകെ മറക്കല്ലേ, കുറച്ചീച്ച മറക്കി. അച്ഛണ്ടോ?
അച്ഛന്റെ പേരെന്താ? അച്ഛന്റെ പേരെന്താ?
ഇതാരാ? ഏ ഇതാരാ? ഹായ്, എന്റെ ഏട്ടനല്ലത്. എവിടെ അച്ഛാ? ഏ അച്ചിച്ചുണ്ടോ? വേറെ ആരാ? ഏ എവിടെ കുഞ്ഞിന്റെ അച്ഛ? ആ അതാ അച്ഛ. അമ്മയുണ്ടോ? ഹായ് കുഞ്ഞിയോ? മാമ ഉണ്ടോ? എത്രങ്ങാനും മാമന്മാരാലേ. ആ, അമ്മ. വേറെ ആരാ? വേറെ ആരാണാ? ആ ആ ഉം, ഇതാ. വേറെ ആരാ കുഞ്ഞ? അമ്മ ഉണ്ടോ? ഒരു ഉമ്മ കൊടുത്താളാ, ഇതിൽ കയറണ്ട. ആരൊക്കെ? ഇതാരാ? ഇതാരാ? അമ്മമ്മേ. അച്ചിച്ചുണ്ടോ അതില്? അച്ഛണ്ടോ? ഒരു ഉമ്മ കൊടുത്താ, ഒരു ഉമ്മ കൊടുത്തോക്ക്.
അതല്ല, ഓള.
ഒന്നാകെ മറക്കിയല്ലേ, കുറച്ചീച്ച മറക്കി. എടാ അമ്മ. എവിടെ അച്ഛാ? അച്ഛണ്ടോ? അച്ഛ അത് വാവ. എടാ അച്ചിച്ച. ആ അച്ചിച്ച എടാ അച്ചിച്ച, അച്ചിച്ചേടെ അതാ ഇതാ അച്ചിച്ച. ആ അച്ചിച്ചുണ്ട്. ഇതാരാ? ഇതാരാ? ഇത് ഇത് ഇതാരാ? അമ്മേ. അത് മേമയല്ലേ? ഉം അച്ചിച്ച എവിടെ അച്ഛ? അങ്ങോട്ട് നീക്കി വെക്ക്. ഞങ്ങളെ കല്യാണം നോക്കടി. ഇജ്ജുണ്ടായിരുന്നോ കല്യാണത്തിന്? ഉം.
അച്ഛ ഹായ്. കുഞ്ഞിന്റെ അച്ഛ അമ്മയുണ്ടോ? അമ്മ. ഹായ് അമ്മ. കേടുവരുത്തല്ലോ കേട്ടോ അമ്മമ്മ. പിന്നാരാ? ഉം? അമ്മമ്മ. വേറെ ആരാ? ആ അമ്മമ്മ. ഓള അച്ഛന്റെ തലയിൽ പൂവിടുന്നുണ്ട്.
ഇതാരാ ചോദിച്ചോക്ക ഇത്.
ഇങ്ങോട്ട് കുഞ്ഞെ, ഇതാരാ കണ്ണാ? ഇത് ഇവിടെ നോക്ക്, ഇതാരാ? അതാരാ? ഏ കുഞ്ഞു പറ, ആരൊക്കെ ഇത്?
ആരാ ചോദിച്ചോക്ക?
ഇതാരൊക്കെയാണ്? ഇതാരാ? ഇതാരാ? ഏ പറ.
ആരടി?
അച്ചിച്ച. ഹായ് അമ്മ ശുന്തിരിയായി. ശുന്തിരിയായില്ലേ? ശുന്തിരിയായോ? ഏ
കുട്ടിക്ക് സുന്ദരിയാണ്ടേ?
ശുന്തിരി. ഓ ഓളച്ഛ നിന്റെ ഏട്ടനല്ലേ? അന്റെ അച്ഛേത്?
ഉമ്മത്തള അച്ഛക്ക് ഉമ്മത്തള.
അമ്മക്കില്ല? അമ്മക്കില്ല ഉമ്മ? അമ്മയുണ്ടോ? അച്ഛ
അഖിലേ ചോക്ക.
അഖിലേ. അച്ഛ.
ഇത് താട്ട് ഞാൻ ആ കൊണ്ടാക്കി കൊണ്ടാക്കി കൊണ്ടാക്കി. ഇതാണ്.